തീവ്രമായ ഭൗമരാഷ്ട്രീയ ഭീഷണികളും സങ്കീർണമായ നയതന്ത്ര സമവാക്യങ്ങളും ലോകത്തെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന ഈ കാലഘട്ടത്തിൽ യുക്രൈന് ടോമാഹോക്ക് ക്രൂയിസ് മിസൈലുകൾ കൈമാറ്റം ചെയ്യാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനകൾ ആഗോളതലത്തിൽ വലിയ ചർച്ചാവിഷയമായിരിക്കുകയാണ്. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി വൈറ്റ് ഹൗസിൽ നടത്തിയ ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി ഉച്ചഭക്ഷണത്തിനിടെ ട്രംപ് നടത്തിയ ഈ പ്രതികരണം മിസൈൽ കൈമാറ്റം അമേരിക്കയ്ക്കും റഷ്യൻ യുക്രൈൻ സംഘർഷത്തിനും ഉണ്ടാകുന്ന അപകടകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആശങ്കകളെ അടിവരയിടുന്നു. ഒരു പ്രാദേശിക യുദ്ധമായി കണക്കാക്കിയിരുന്ന യുക്രൈൻ സംഘർഷം ഇപ്പോൾ ഒരു ആഗോള ഭീഷണിയായി വളരാനുള്ള സാധ്യതയിലേക്കാണ് ടോമാഹോക്ക് ചർച്ചകൾ വിരൽ ചൂണ്ടുന്നത്. ഈ വിഷയത്തിന്റെ വിവിധ മാനങ്ങൾ, ടോമാഹോക്കിന്റെ തന്ത്രപരമായ മൂല്യം, റഷ്യയുടെ പ്രതിരോധ നിലപാടുകൾ, അമേരിക്കൻ നയതന്ത്രത്തിലെ വെല്ലുവിളികൾ എന്നിവ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. യുദ്ധരംഗത്ത് ടോമാഹോക്ക് ക്രൂയിസ് മിസൈലുകൾ അവതരിപ്പിക്കാനുള്ള സാധ്യതയെ റഷ്യ ഇത്രയും അധികം ഭീഷണിയോടെ കാണുന്നതിന് കാരണം അതിന്റെ തകർപ്പൻ ശേഷിയാണ്. 1991-ൽ യുദ്ധരംഗത്ത് ആദ്യമായി ഉപയോഗിച്ച ഈ ആയുധം ദൂരപരിധി കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട് എന്നിവയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ്. ടോമാഹോക്ക് മിസൈലുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ദൂരപരിധിയാണ്. ന്യൂക്ലിയർ ശേഷിയുള്ള പഴയ മോഡലുകൾക്ക് 2500 കിലോമീറ്റർ വരെയും ആധുനിക കൺവെൻഷണലിലെ മോഡലുകൾക്ക് 1600 കിലോമീറ്റർ വരെയും പരിധിയുണ്ട്. ഇത് യുക്രൈനിൽ നിന്ന് വിക്ഷേപിച്ചാൽ റഷ്യൻ തലസ്ഥാനമായ മോസ്കോ ഉൾപ്പെടെയുള്ള നഗരങ്ങളിലും സൈനിക കേന്ദ്രങ്ങളിലും എത്താൻ പ്രാപ്തമാക്കും. യുക്രൈന് നിലവിലുള്ള ATACMS പോലുള്ള ദീർഘദൂര മിസൈലുകളുടെ പരിധിയേക്കാൾ വളരെ കൂടുതലാണിത്. ടോമാഹോക്കുകൾ 885 കിലോമീറ്റർ വേഗതയിൽ വളരെ താഴ്ന്ന ഉയരത്തിലാണ് പറക്കുന്നത്. ഇത് റഷ്യയുടെ S-400 പോലുള്ള അത്യാധുനിക റഡാർ സംവിധാനങ്ങൾക്ക് പോലും കണ്ടെത്താനും പ്രതിരോധിക്കാനും ബുദ്ധിമുട്ടാണ്. കൃത്യമായ ലക്ഷ്യത്തിൽ പ്രഹരമേൽപ്പിക്കാനുള്ള അതിന്റെ കഴിവ് റഷ്യൻ സൈനിക വിതരണ ശൃംഖലകൾ, കമാൻഡ് സെന്ററുകൾ, എയർഫീൽഡുകൾ എന്നിവയെ തകർക്കാൻ യുക്രൈനെ സഹായിക്കും. ടോമാഹോക്ക് മിസൈലുകൾ ലഭിക്കുകയാണെങ്കിൽ യുക്രൈന് റഷ്യയുടെ പ്രധാന സൈനിക ലോജിസ്റ്റിക് കേന്ദ്രങ്ങളെ തങ്ങളുടെ അതിർത്തികൾക്കുള്ളിൽ സുരക്ഷിതമായി നിന്നുകൊണ്ട് ലക്ഷ്യമിടാനും സാധിക്കും. ഇത് യുദ്ധഭൂമിയിലെ തന്ത്രപരമായ സന്തുലിതാവസ്ഥയെ മാറ്റിയെഴുതാനുള്ള സാധ്യതയുമുണ്ട്. മോസ്കോയെ പോലും ഭീഷണിപ്പെടുത്താൻ കഴിവുള്ള ആയുധം ലഭിക്കുന്നത് സമാധാന ചർച്ചകളിൽ യുക്രൈന് കൂടുതൽ വിലപേശൽ ശേഷി നൽകുമെന്നും പുടിനെ കൂടുതൽ ഗൗരവത്തോടെ ചർച്ചയ്ക്ക് തയ്യാറാക്കാൻ പ്രേരിപ്പിക്കുമെന്നും യുക്രൈൻ കരുതുന്നു. ടോമാഹോക്ക് നൽകാനുള്ള സാധ്യത ട്രംപ് ഉയർത്തിക്കാട്ടിയെങ്കിലും അതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകളും അപകടങ്ങളും അദ്ദേഹം മറച്ചുവെച്ചില്ല. ഇതൊരു പ്രശ്നമാണ്. ടോമഹോക്കുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ സ്വന്തം ആവശ്യങ്ങൾക്കായി അമേരിക്കയ്ക്ക് അത്യാവശ്യമാണ്. ഇത്രയും ശക്തമായ ആയുധങ്ങളും ഒരു വലിയ ശേഖരം കൈമാറ്റം ചെയ്യുന്നത് എളുപ്പമുള്ള കാര്യമല്ലെന്നും ട്രംപ് പറഞ്ഞു. നിലവിലെ ആഗോള ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ അമേരിക്ക അതിന്റെ സൈനിക ശേഖരം കുറയ്ക്കുന്നത് തന്ത്രപരമായി ബുദ്ധിമുട്ടുണ്ടാക്കും. യമനിലെ ഹൂതി ആക്രമണങ്ങൾക്കെതിരെ പോലും ടോമഹോക്കുകൾ അടുത്തിടെ അമേരിക്ക ഉപയോഗിച്ചിരുന്നു. ടോമഹോക്കുകൾ പ്രധാനമായും കപ്പലുകളിൽ നിന്നോ അന്തർവാഹിനികളിൽ നിന്നോ വിക്ഷേപിക്കാൻ രൂപകൽപ്പന ചെയ്തവയാണ്. യുക്രൈൻ ഇതിന് കഴിവുള്ള നാവികപ്പടയില്ല.
ടൈഫോൺ പോലുള്ള കരയിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന പുതിയ യൂണിറ്റുകൾ അമേരിക്ക വികസിപ്പിക്കുന്നുണ്ടെങ്കിലും അവയുടെ എണ്ണം വളരെ കുറവാണ്. ഇത് കൈമാറ്റത്തിന്റെ പ്രായോഗികതയെ ചോദ്യം ചെയ്തു. കൂടാതെ മിസൈൽ വിക്ഷേപണത്തിന് ആവശ്യമായ ലോജിസ്റ്റിക്സ്, ലക്ഷ്യത്തെക്കുറിച്ചുള്ള ഇന്റലിജൻസ് വിവരങ്ങൾ എന്നിവ നൽകാൻ അമേരിക്കയുടെ സഹായം കൂടിയേ തീരൂ. ഈ കൈമാറ്റം സംഭവിച്ചാൽ അമേരിക്ക ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്നും സ്വന്തമായി ഒരു സംഘർഷത്തിൽ അകപ്പെടാൻ സാധ്യതയുണ്ടെന്നും ട്രംപ് സമ്മതിച്ചു. ടോമഹോക്ക് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് അമേരിക്കൻ സൈനികരോ സാങ്കേതിക വിദഗ്ധരോ യുക്രൈനിൽ ഉണ്ടാകേണ്ടി വരും. റഷ്യൻ ലക്ഷ്യങ്ങളിൽ പ്രഹരമേൽപ്പിക്കാൻ ഈ വിദഗ്ധർ സഹായിച്ചാൽ അത് റഷ്യ അമേരിക്കയ്ക്കെതിരെ നേരിട്ട് സൈനിക നടപടിക്കൊരുങ്ങാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ടോമഹോക്ക് വിതരണം സംബന്ധിച്ച ചർച്ചകൾ ഉയർന്നപ്പോൾ തന്നെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ ട്രംപിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. യുക്രൈന് ദീർഘദൂര മിസൈലുകൾ നൽകുന്നത് സംഘർഷത്തിന്റെ ഗതിയെ മാറ്റില്ലെന്നും എന്നാൽ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെ ദോഷകരമായി ബാധിക്കുമെന്നും റഷ്യൻ പ്രസിഡന്റ് ട്രംപിനോട് വ്യക്തമാക്കിയതാണ് ക്രെംലിൻ സഹായി യൂറി ഉഷാക്കോവ് വെളിപ്പെടുത്തിയത്. റഷ്യയുടെ സുരക്ഷാ മേഖലയിലേക്ക് ദീർഘദൂര ആക്രമണശേഷിയുള്ള ആയുധങ്ങൾ എത്തുന്നത് വർധനവിന്റെ ഗുണപരമായി പുതിയ ഘട്ടമായി കണക്കാക്കാമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകി. സമാധാനപരമായ ഒത്തുതീർപ്പിനുള്ള സാധ്യതകളെ അത് ഗുരുതരമായി ദുർബലപ്പെടുത്തുമെന്നും പുടിൻ പറഞ്ഞതായി അദ്ദേഹത്തിന്റെ സഹായി അറിയിച്ചു. ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്നത് യുക്രൈനെ ചർച്ചകളിൽ നിന്നും അകറ്റാനും റഷ്യയെ തങ്ങളുടെ നിലപാടുകളിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിക്കില്ലെന്നും പകരം കടുത്ത പ്രതികരണങ്ങൾക്ക് വഴിവെക്കുമെന്നുമാണ് റഷ്യയുടെ വാദം. ടോമഹോക്ക് വിതരണം നടന്നാൽ റഷ്യ തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാം ചെയ്യുമെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവും പറഞ്ഞു. റഷ്യയുടെ പ്രതികരണം അതിർത്തികളിൽ കൂടുതൽ ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനോ അല്ലെങ്കിൽ നാറ്റോ അതിർത്തികളിൽ കൂടുതൽ ആക്രമണപരമായ നിലപാട് സ്വീകരിക്കുന്നതിനോ കാരണമായേക്കാം. ട്രംപിന്റെ ടോമഹോക്ക് പ്രസ്താവനകളെ പല നിരീക്ഷകരും കാണുന്നത് റഷ്യൻ പ്രസിഡന്റ് പുടിന് മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള ഒരു തന്ത്രപരമായ നീക്കമായിട്ടാണ്. ട്രംപ് പുടിൻ സംഭാഷണത്തിൽ നിങ്ങളുടെ എതിരാളികൾക്ക് കുറച്ച് ടോമഹോക്കുകൾ നൽകിയാൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുമോ എന്ന് തമാശ രൂപേണ ചോദിച്ചതായി ട്രംപ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഇത് ടോമഹോക്ക് ഒരു യഥാർത്ഥ കൈമാറ്റത്തിനുള്ള തീരുമാനത്തെക്കാൾ പുടിനെ ചർച്ചകളിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വിലപേശൽ ഉപകരണം മാത്രമായി ഉപയോഗിക്കുന്നുണ്ടോ എന്ന സംശയവും ഉയർത്തുന്നു. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നയതന്ത്ര വിജയം നേടിയതിനു ശേഷം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടാൻ ട്രംപ് ആഗ്രഹിക്കുന്നുമുണ്ട്. യുദ്ധം ടോമഹോക്കുകളെ കുറിച്ച് ചിന്തിക്കാതെ തന്നെ അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന സമാധാനപരമായ പരിഹാരത്തിനാണ് അദ്ദേഹം ഇപ്പോഴും മുൻഗണന നൽകുന്നതെന്നും സൂചിപ്പിക്കുന്നു.